ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ വാദം തുടരുകയാണ് കേട്ടോ. അർജുൻ പറയുന്നുണ്ട്, നിധി ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ശിവാനി ഗർഭിണിയല്ല എന്നുള്ള സത്യം വിളിച്ച് പറഞ്ഞത് അത് തെറ്റ് തന്നെയാണ്, അത് കോടതിക്ക് മുന്നിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അർജുൻ വാദം തുടരുന്നത് കേട്ടോ. അത് കേൾക്കുന്ന നിധിക്കും ഗൗതമിനും തന്നെ പേടിയാവാണ്, ഇവനെന്താ ഇങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയം എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ എതിർഭാഗം വക്കീലും ശിവാനിയും പ്രണവൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അർജുൻ പ്രണവിൻ്റെയും ശിവാനിയുടെയും അടുത്തോട്ട് ചെല്ലുകയാണ്. പ്രണവ്, നിന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് എല്ലാവർക്കും മുന്നിൽ അറിയണം എന്നുള്ളത് നിന്റെയും കൂടി ആഗ്രഹമല്ലേ? കാരണം ഈ കോടതിക്കൂട്ടിൽ എല്ലാവരും അറിഞ്ഞു ഈ പറയുന്ന എൻ്റെ എൻ്റെ പ്രതി എന്ന് പറയുന്ന നിധി നിധി എല്ലാവർക്കും മുന്നിൽ പറയുന്നു നിന്റെ ഭാര്യ ഗർഭിണിയല്ലെന്ന്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, മറ്റുള്ളവർക്ക് മുന്നിൽ നിന്റെ ഭാര്യയെ അപമാനിക്കുന്ന ഒരു പ്രവൃത്തിയാണല്ലോ ഈ നിൽക്കുന്ന എൻ്റെ കക്ഷി ചെയ്തിരിക്കുന്നത്, അതായത് ഗർഭിണിയല്ലെന്ന്. അപ്പോൾ ഈ കോടതിക്ക് മുന്നിൽ എല്ലാവരുടെയും മുന്നിൽ കോടതി വിധി പ്രകാരം നിന്റെ ഭാര്യയുടെ ഗർഭത്തിൻ്റെ ടെസ്റ്റ് നടത്തുന്നതിൽ പ്രണവ് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശിവാനി ആകെ പെട്ടുപോവാണ് കേട്ടോ. എന്ത് തന്ത്രപരമായാണ് കാര്യങ്ങൾ നീക്കിയിരിക്കുന്നത് എന്ന പേടിയോടുകൂടി ശിവാനി ഇങ്ങനെ നിൽക്കണം കേട്ടോ. ആ സമയം ഉടൻ തന്നെ ശിവാനി അത് അത് എന്ന് പറയുമ്പോഴേക്കും പ്രണവ്, ഇല്ല എനിക്ക് യാതൊരു കുഴപ്പമില്ല, എന്താ ശിവാനി നിനക്ക് ഇനിയിപ്പോൾ ഈ ടെസ്റ്റ് നടത്തണ്ട എന്നുണ്ടോ? അത് കേൾക്കുന്ന ശിവാനി ഇങ്ങനെ കിടന്ന് ഉരുളാണ് കേട്ടോ. അത് കേൾക്കുന്ന ഗൗതമും നിധിയും പരസ്പരം ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇതേ സമയം എതിർഭാഗം വക്കീൽ വീണ്ടും ഈ നിൽക്കുന്ന അർജുൻ കോടതിക്ക് മുന്നിൽ എൻ്റെ കക്ഷിയെ ഇങ്ങനെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്, വീണ്ടും ഗർഭം ടെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ ഈ നിൽക്കുന്ന ശിവാനിയോടും പ്രണവിനോടും അവരുടെ അവരുടെ ഒരു ഇതാണ്. കാരണം ഇത്രയും ജനങ്ങളുടെ പേരിൽ ഈ നിൽക്കുന്ന നിന്റെ ഭാര്യ ഗർഭിണിയല്ലെന്ന് പറയുമ്പോൾ പ്രണവിൻ്റെ ആവശ്യമില്ലേ ഈ കോടതിക്ക് മുന്നിൽ നിന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് തെളിയിക്കൽ? ആ ടെസ്റ്റ് നടത്താൻ പ്രണവല്ലേ അപ്പോൾ ആവശ്യപ്പെടേണ്ടത് എന്ന് പറഞ്ഞ ഉടനെ പ്രണവ് പറയാണ്, തീർച്ചയായും എൻ്റെ ഭാര്യയുടെ ഗർഭ ടെസ്റ്റ് നടത്തണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശിവാനി ഈ പൊട്ടൻ എന്ത് പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്? അപ്പോൾ ശിവാനി പറയുന്നുണ്ട് പ്രണവിനോട്, വേണ്ട പ്രണവ്, ഇതിന് നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണം, ഇത് വേണം, മറ്റുള്ളവർക്ക് മുന്നിൽ നീ ഗർഭിണിയാണെന്ന് തെളിയിക്കണം. കാരണം എൻ്റെ ഏട്ടൻ ഏട്ടത്തി എന്ന് പറഞ്ഞ് ഞാൻ ഇത്രയും നാളും കൊണ്ടു നടന്ന അവരാണ് എനിക്കിട്ട് ഈ പണി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നിർത്താൻ പറ്റില്ല. എനിക്കെന്തായാലും നിൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളുടെ ആ ഒരു ഇത് ഉണ്ടെന്നുള്ള സത്യം എനിക്കിവിടെ പറയണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ശിവാനി ഈശ്വര പെട്ടു, ഇതിപ്പോൾ വാദിപ്രതിയായിരിക്കുന്നു, ഞാനിനി ജയിൽ കൂട്ടിൽ തന്നെ എനിക്ക് പേടിയാവുന്നു എന്നുള്ള ആ വിറയലൊക്കെ ശിവാനിക്ക് വന്നു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയെ പ്രതിക്കൂട്ടിൽ നിന്ന് അർജുൻ ചോദ്യം ചെയ്യാൻ ശിവാനിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ നിൽക്കുന്ന നിധി നിനക്ക് ഇളനീരിൽ മയക്കുപൊടി തന്നോ എന്നുള്ളത് പറയണമെന്ന് പറയുമ്പോൾ തീർച്ചയായും മയക്ക് മരുന്ന് മയക്കുപൊടി തന്നിട്ടുണ്ട് എന്നുള്ള സത്യം പറയാനായിട്ടാവും. അത് കേൾക്കുമ്പോൾ നിധി നിധി നിനക്കിത് നിഷേധിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നിധി പറയാണ്, അത് പിന്നെ അങ്ങനെയല്ല ഞാൻ എന്ന് പറയുമ്പോൾ തന്നിട്ടുണ്ടോ ഇല്ലേ, കൊടുത്തിട്ടുണ്ട് എന്ന് പറയണേട്ടാ. ഇവൾ ഗർഭിണിയല്ല എന്നുള്ളത് ഞാൻ പറയുന്നു. ഇവൾ ഗർഭിണിയല്ലാത്തത് കൊണ്ടാണ് ഞാനത് കൊടുത്തത്. ഇവളുടെ ഗർഭം ഇത് വെച്ച് ഇവൾ വീട്ടിലുള്ള എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നത് കൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന് പറയുമ്പോൾ കോടതി പറയണേ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതി കൂടും, അതിനു മുന്നേ ഈ കോടതിക്കുള്ളിൽ ശിവാനിയുടെ ഗർഭത്തിൻ്റെ ടെസ്റ്റ് നടക്കട്ടെ എന്ന് പറയണ്ട. അപ്പോഴാണ് ശിവാനിക്ക് ഒപ്പമുള്ള ആ ഒരു ജയിൽ സൂപ്രണ്ട് ഉണ്ടല്ലോ, അവരുടെ കൂടെ പോവാനാണ് ശിവാനിയെ ടെസ്റ്റിന് പോവാനാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിധി പറയണേ, ഇവരുടെ കൂടെ പറഞ്ഞയക്കരുത്, ഇവർ ഇവർക്കൊപ്പം നിന്ന് ഡോക്ടറും ഇവരുമായി ഒത്തുകളിച്ച് തീർച്ചയായും ശിവാനിയുടെ ഗർഭം ഉണ്ടെന്ന് പറയിപ്പിക്കാനാണ് ചാൻസ്, അതുകൊണ്ട് അത് ഇല്ലാതാക്കണമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന കോടതി ഈ ജഡ്ജി ചോദിക്കുകയാണ്, പിന്നെ ആരുടെ കൂടെ? ആ ഇരിക്കുന്ന ആളുടെ കൂടെയാണ്. അത് അർജുനും പറയണം, ആ ഇരിക്കുന്ന ആളുടെ കൂടെയാണ് ശിവാനിയെ ടെസ്റ്റിന് പറഞ്ഞയക്കേണ്ടത്, അത് ഞങ്ങളുടെ ആവശ്യമാണെന്ന് പറയുമ്പോൾ തീർച്ചയായും അത് ചെയ്യാമെന്ന് പറയണ്ട. അങ്ങനെ നിധിയും ഗൗതമും കൂടിയിട്ട് ശിവാനിയെയും കൊണ്ട് ഈ ഡോക്ടറുടെ അടുത്തോട്ട് പോവാണ്. ഒപ്പം ഇവരുടെ കൂടെ പോലീസുകാരും ഉണ്ടാവും കേട്ടോ. അങ്ങനെ പോലീസുകാരെയും കൂട്ടി നിധിയും ഗൗതമും അങ്ങോട്ടേക്ക് വരുമ്പോൾ ഉടൻ തന്നെ ശിവാനി പ്രണവിനോട് പറയണേ, പ്രണവ് നമുക്ക് വേണ്ട, നമുക്ക് ഈ ടെസ്റ്റ് നടത്തണ്ട. അതെന്താ, നിനക്ക് നീ ഗർഭിണിയല്ലെന്നുള്ള സംശയമുണ്ടോ? അത് കേട്ട ഉടനെ അല്ല ഗൗത അല്ല അല്ല പ്രണവ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജന്മരഹസ്യം എന്തിനാ മറ്റുള്ളവരെ അറിയിക്കുന്നത്? ഞാനും നീയും മാത്രം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളല്ലേ ഈ കോടതി മൊത്തം അറിയാൻ പോകുന്നത്. അത് കേട്ട ഉടൻ തന്നെ പ്രണവ് പറയാണ്, ഇല്ല എനിക്ക് വാശിയാണ്, ഇനി എൻ്റെ ഏട്ടനും ഏട്ടത്തിയും നീ ഒരു കള്ളിയാണെന്ന് പറഞ്ഞാൽ അത് എനിക്ക് തിരുത്തണം, ഞാൻ നീ ഗർഭിണി ആണ് എന്ന് അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമാണ് കോടതി അവർക്കുള്ള ശിക്ഷ കൊടുക്കുള്ളൂ. നീ എന്തിനാ ശിവാനി ഇങ്ങനെ പേടിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ ശിവാനി പറയണ, എനിക്ക് പേടി ഉണ്ടായിട്ടല്ല, മറ്റുള്ളവർ അറിഞ്ഞിട്ടല്ലല്ലോ നിൻ്റെ കുഞ്ഞിന് ജന്മം ഞാൻ നൽകേണ്ടത്, ഞാനും നീയുമല്ലേ അത് അംഗീകരിക്കേണ്ടത്, എന്തിനാ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണ്ട, ഈ കേസ് ഇവിടെ വെച്ച് നിർത്താം, വാദി പ്രതിയാവൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സി കെ സിയും മറ്റുള്ളവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അർജുൻ വാദിച്ചാൽ വാദി പ്രതിയാവും, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി ഞാനായിരിക്കും ഇവിടെ പ്രതിക്കൂട്ടിൽ പോവുക, ജയിലിൽ പോവുക എന്ന് പറയുമ്പോൾ പ്രണവ് ചോദിക്കുക, എന്താ നീ ഗർഭിണിയല്ലേ? അതല്ല പ്രണവ് ഞാൻ പറയുന്നത്, ഞാൻ ഗർഭിണി തന്നെയാണ്, നമുക്ക് ഈ കേസ് വാപ്പസ് വാങ്ങാമെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടി എന്താ ശിവാനി നീ പറയുന്നത്, നീ വന്നേ ഹോസ്പിറ്റലിലോട്ട് എന്ന് പറഞ്ഞ് ശിവാനിയെ വിളിച്ചു കൊണ്ടുപോകണ്ട. അപ്പോഴേക്കും നിധി അങ്ങോട്ടേക്ക് എത്തണം. എന്താ പ്രണവ് ഇവളിനി ഗർഭ ടെസ്റ്റ് നടത്താൻ വരില്ലെന്ന് പറയുകയാണോ? ഞാൻ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഗർഭ ടെസ്റ്റ് നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കുമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഇവരുടെ ടെസ്റ്റിന് വേണ്ടി പോലീസുകാരും ഗൗതമും നിധിയും ഒക്കെ നിൽക്കുന്നുണ്ട്. ആ സമയം ശിവാനിയുടെ നെഞ്ചിടിപ്പ് കൂടി കൂടി വരികയാണ്. ശിവാനിക്ക് നിൽക്കാൻ കഴിയില്ല, ശിവാനിക്ക് പേടിയാവാണ്. ഈശ്വര കൈവിട്ട കളിയാണ്, ഇത് തീക്കളിയാണ്, തനിക്കിത് ആപത്താണ്, തനിക്കിത് പ്രശ്നമാണ് എന്നൊക്കെ ശിവാനിക്ക് മനസ്സിലാവാണ്. അങ്ങനെ ശിവാനി വീണ്ടും പ്രണവ് ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, എന്താ ശിവാനി നിന്റെ പ്രശ്നം? അതല്ല പ്രണവ്, ഇന്നിപ്പോൾ എന്തായാലും ഈ ടെസ്റ്റ് നടത്തണ്ട, പിന്നെ എപ്പോൾ നടത്തണമെന്നാ നീ പറഞ്ഞ? അതല്ല പ്രണവ്, നമ്മുടെ കുഞ്ഞിന് ജന്മം നൽകുന്നവൾ ഞാനല്ലേ, നീയല്ല അവരുടെ അച്ഛൻ. അതിനിപ്പോൾ ഞാനൊന്നും തിരുത്തി പറഞ്ഞിട്ടില്ലല്ലോ. അതല്ല, ഇനിയിപ്പോൾ ലോകം മുഴുവൻ അറിയിച്ചിട്ടാണോ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകേണ്ടത്? അത് കേട്ട ഉടനെ അതല്ല, അങ്ങനെയല്ല, ഇവിടെ ഇത്രയും പേരുടെ മുന്നിൽ നീ ഗർഭിണിയല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് തെളിയിക്കേണ്ടത് ഈ പറയുന്നത് പോലെ എൻ്റെയും കൂടി ആവശ്യമാണ്. അത് അർജുൻ ചോദിച്ചതിൽ യാതൊരു തെറ്റുമില്ല. എല്ലാവർക്കും മുന്നിൽ എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നും എൻ്റെ ഏട്ടനും ഏട്ടത്തിയും ഒരു പഠിച്ച കള്ളന്മാരാണെന്നുള്ള സത്യം എനിക്കെല്ലാവർക്കും മുന്നിൽ അറിയിച്ചു കൊടുക്കണം. അതെൻ്റെ ആവശ്യമാണ്, അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇയാളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. വേണ്ട പ്രണവ്, പ്ലീസ് പ്രണവ്, വാപ്പസ് വാങ്ങുക, കേസ് വേണ്ടെന്ന് വെക്കാം, നമുക്ക് കേസ് ഇവിടെ വെച്ച് നിർത്താം, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിന് നിൽക്കേണ്ട. അപ്പോഴേക്കും ഗൗതം നിധി എത്തിയിട്ടോ. അങ്ങനെ ഗൗതം നിധി എത്തിയ ഉടൻ തന്നെ എന്താ നിൻ്റെ ഭാര്യ ഇനി കേസിന് പോകണ്ടെന്ന് പറയുകയാണ്, നിൻ്റെ ഭാര്യ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഇവളുടെ കള്ളങ്ങളെല്ലാം വെളിയിലോട്ട് വരും, അപ്പോൾ വാപ്പസ് വാങ്ങാനായിരിക്കില്ലേ പറയുന്നത്. അപ്പോൾ ഗൗതം എത്തിയിട്ടുണ്ടാവില്ല കേട്ടോ, ഗൗതം വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കും, അപ്പം നിധി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയണേ, എൻ്റെ ഭാര്യയെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് എൻ്റെയും കൂടി ആവശ്യമുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ഈ കേസ് വാപ്പസ് അല്ല, നിൻ്റെ ഭാര്യ ഇപ്പം അതല്ലേ പറഞ്ഞത്, ശിവാനി ഇനിയിപ്പോൾ ഈ കേസുമായി മുന്നോട്ട് പോവില്ല. കാരണം ചില കള്ളങ്ങളൊക്കെ പ്രണവ് നീ അറിയും, അതുകൊണ്ട് ഇവളുടെ ഒപ്പം നീ നിൽക്കണ്ട, ഈ കേസ് പിൻവലിക്കാൻ ഇവൾ പറയും, പക്ഷേ നീ ഇവളുടെ ഒരു വാക്കിൽ വീണ് പോകരുത് എന്നൊക്കെ പറയുമ്പോൾ പ്രണവ് ഇവരോട് വെറുതെ കളിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ല പ്രണവ്, ലോകം മുഴുവൻ അറിഞ്ഞിട്ടാണോ ഞാൻ എൻ്റെ മക്കൾക്ക് ജന്മം നൽകേണ്ടത്? ഇതിലും നല്ലത് ഞാൻ മരിക്കുകയാണ്, ഇതിലും നല്ലത് ഞാൻ മരിക്കുകയാണ്, എനിക്ക് മതിയായി, എല്ലാം കൊണ്ടും മതിയായി. അപ്പോഴേക്കും ജയിൽ സൂപ്രണ്ട് എന്താ എന്താ ഇവിടെ പ്രശ്നം? ഇവൾക്ക് കേസ് പിൻവലിക്കണത്രേ. അത് കേട്ട ഉടനെ ജയിൽ സൂപ്രണ്ട് പറയണം, അതൊന്നും നടക്കത്തില്ല, നിന്റെ ഗർഭ ടെസ്റ്റ് നടത്തുക എന്നുള്ളത് കോടതിയുടെ ഉത്തരവാണെങ്കിൽ അത് തീർച്ചയായും കോടതിയുടെ ഉത്തരവ് ഇവൾക്ക് വേണ്ടിയല്ലേ, ഇവൾക്ക് വേണ്ടി എൻ്റെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ എൻ്റെ വയറ്റിൽ കിടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്ക് പുറം ലോകം അറിയിക്കേണ്ട ആവശ്യമില്ല. ഇവളെപ്പോലെ ഒരു വൃത്തികെട്ടവൾക്ക് വേണ്ടി പ്രണവ് നമ്മൾ കേസിൽ തോറ്റാലും വേണ്ടില്ല, വേണ്ട പ്രണവ്, ഈ കേസ് ഇനി ഇവിടെ വെച്ച് പിൻവലിക്കാം എന്തൊക്കെ പറയുമ്പോൾ ശിവാനി ഇനി ഒന്ന് അടങ്ങുന്നുണ്ടോ എന്ന് പ്രണവ് പറയണം കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീനാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. പക്ഷെ പ്രതീക്ഷകൾക്കപ്പുറമായിട്ടാണ് ഇനി അവിടെ വേറൊരു കാര്യം കൂടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ രാത്രി ഇടാവേ.